നമസ്കാരം. BJP നേതാവ് സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് നമ്മുടെ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ധാരാളം ചർച്ചകൾ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി കേരളത്തിൽ നടക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ നമ്മോടൊപ്പം ഇന്നുള്ളത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ മുതിർന്ന പ്രചാരകനും പ്രജ്ഞാപ്രവാഹിൻ്റെ ദേശീയ സംയോജകനുമായ ശ്രീ ജെ നന്ദകുമാറാണ്. നന്ദേട്ട നമസ്കാരം, സ്വാഗതം.
നമസ്കാരം.
സദാനന്ദൻ മാസ്റ്റർ രാജ്യസഭാംഗമായി ആവുകയാണ്. അദ്ദേഹത്തിൻ്റെ ദീർഘനാളത്തെ പ്രവർത്തനം മാത്രമല്ല ഈ അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പ്, പ്രതിരോധം, ഇതെല്ലാം തന്നെ വലിയ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. സദാനന്ദൻ മാസ്റ്റർ രാജ്യസഭാംഗമാകുമ്പോൾ തീർച്ചയായും അദ്ദേഹം ഒരു BJP നേതാവ് എന്നതിലുപരി ദീർഘകാലം സംഘപ്രവർത്തനം ചെയ്ത വ്യക്തിത്വമാണ്. താങ്കളടക്കം കണ്ണൂരിൽ ദീർഘകാലം സംഘപ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ സദാനന്ദൻ മാസ്റ്ററുടെ ഈ സ്ഥാനലബ്ധി എങ്ങനെ കാണുന്നു?
അങ്ങേയറ്റം സന്തോഷവും അഭിമാനവും തോന്നുന്ന ഒരു മുഹൂർത്തമാണ്. ഏറ്റവും യുക്തമായ ഒരു തീരുമാനമാണ് ഇന്ന് കേന്ദ്ര ഭരണകൂടം കൈക്കൊണ്ടിട്ടുള്ളത് എന്നാണ് എനിക്കതിനെക്കുറിച്ച് ആദ്യം തന്നെ പറയാനുള്ളത്. കാരണം ബഹുമാനപ്പെട്ട രാഷ്ട്രപതി പാർലമെന്റിലേക്ക്, രാജ്യസഭയിലേക്ക് നിയോഗിക്കുന്ന, നാമനിർദ്ദേശം ചെയ്യുന്ന ആളുകൾ സാമൂഹ്യ, വിദ്യാഭ്യാസ, സാംസ്കാരിക മേഖലയിലെ കഴിവ് തെളിയിച്ച ആളുകളായിരിക്കണം എന്ന് ഭരണഘടനാപരമായി തന്നെ വ്യവസ്ഥയുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ പറഞ്ഞ മേഖലകളിലൊക്കെയും തൻ്റെ ജീവിതകാലം കൊണ്ട് വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിയാണ് ശ്രീമാൻ സദാനന്ദൻ മാസ്റ്റർ. അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടത്, അദ്ദേഹത്തെ നാമനിർദ്ദേശം ചെയ്തിട്ടുള്ളത് കണ്ണൂരിലെ സംഘർഷങ്ങളോ സംഘർഷത്തോടുള്ള അദ്ദേഹത്തിന്റെ മനോഭാവത്തിൻ്റെയോ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്ന കഷ്ടപ്പാടിൻ്റെയോ പേരിൽ മാത്രമല്ല എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഈ MP സ്ഥാനം അങ്ങനെ പറയുമ്പോൾ ഒരു സഹതാപ സീറ്റൊന്നുമല്ല. സദാനന്ദൻ മാസ്റ്റർ വളരെയേറെ സമർത്ഥനായ ഒരു അധ്യാപകനാണ്. അദ്ദേഹം ഒരു അധ്യാപക സംഘടന ഭാരവാഹി, അധ്യക്ഷനായിരുന്നു. നല്ല എഴുത്തുകാരനാണ്, നല്ലൊരു കവിയാണ്.
വലിയ ദുരന്തം 994 നടക്കുന്നതിനു മുമ്പ് അദ്ദേഹം ആ പ്രദേശത്തെ അറിയപ്പെടുന്ന ഒരു കായിക പ്രേമി, ഫുട്ബോൾ പ്ലെയർ കൂടിയായിരുന്നു, നല്ല ഗായകൻ. ഇങ്ങനെ ഇതിനെല്ലാം പുറമെ അദ്ദേഹം ഒരു നല്ല പത്രപ്രവർത്തകൻ കൂടിയായിരുന്നു. അധ്യാപക വാർത്തയുടെ പത്രാധിപരായിരുന്നു അദ്ദേഹം. കണ്ണൂരിൽ നിന്ന് ചികിത്സാർത്ഥം രണ്ട് കാലുകളും വെട്ടിമുറിച്ച് മാറ്റപ്പെട്ടതിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ ചികിത്സാർത്ഥം എറണാകുളത്ത് വന്ന സമയത്ത് ആദ്യമുണ്ടായിരുന്ന അധ്യാപന ജോലി പോയി, കണ്ണൂരിലുള്ളത് സ്വാഭാവികമായിട്ടും. കൊച്ചിയിൽ വന്നു കഴിഞ്ഞപ്പോ ജന്മഭൂമിയിൽ സഹപത്രാധിപരായി അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. അപ്പൊ അങ്ങനെ പത്രപ്രവർത്തന മേഖലയിൽ ലേഖനകർത്താവെന്ന നിലയിൽ, അധ്യാപകൻ എന്ന നിലയിൽ, അധ്യാപക സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ ഒക്കെയും തൻ്റെ വ്യക്തിമുദ്ര ആ മേഖലയിൽ ചാർത്തിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ്. അങ്ങനെ ഒരാള് ഈ ചുമതല ലഭിച്ചത് തീർത്തും യുക്തമായ ഒന്നാണ് എന്നാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്.
അപ്പോൾ താങ്കൾ രമേശ് ചെന്നിത്തലയുടെ ആ പ്രസ്താവനയെ തള്ളുകയാണ്. കാരണം ഭരണഘടനാപരമായി നിഷ്കർഷയുള്ള മേഖലകളിൽ അത് അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ നൽകിയിട്ടുള്ള ആളല്ല സദാനന്ദൻ മാസ്റ്റർ എന്നാണ് കോൺഗ്രസിൻ്റെയും രമേശ് ചെന്നിത്തലയുടെയും ഒക്കെ അഭിപ്രായം. അതിനെ പൂർണ്ണമായും താങ്കൾ തള്ളുകയാണ്.
തികഞ്ഞ പുച്ഛത്തോടുകൂടി ഞാനത് തള്ളിക്കളയുകയാണ്. കാരണം ഭരണഘടനയുടെ ഏത് വകുപ്പാണ് ഇദ്ദേഹം ഉന്നയിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള കഴിവുകളെ കുറിച്ച് സൂചിപ്പിക്കുന്ന നാല് മേഖലയിൽ ഏത് മേഖലയിലെ കഴിവ് പ്രകടിപ്പിച്ചതിന്റെ പേരിലാണ് സച്ചിൻ ടെണ്ടുൽക്കർ രാജ്യസഭ MP ആയത്? കായിക മേഖല അതിൽ പറഞ്ഞിട്ടില്ല, ക്രിക്കറ്റ് അതിൽ പറഞ്ഞിട്ടില്ല. അതിനെ സംബന്ധിച്ച ഇപ്പറഞ്ഞ കൂട്ടർ തന്നെ അന്ന് സച്ചിൻ ടെണ്ടുൽക്കർ രാജ്യസഭ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ, നാമനിർദ്ദേശം ചെയ്യപ്പെട്ടപ്പോൾ അതിനെതിരെ ഇതേ ഇക്കോസിസ്റ്റത്തിന്റെ ആൾക്കാർ അവരിന്ന് സുപ്രീം കോടതിയിൽ കേസിന് പോയി. സുപ്രീം കോടതി ജസ്റ്റിസ് വിധിച്ചത് ഈ നാല് മേഖലയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതിനപ്പുറത്തേക്കും തങ്ങളുടെ കഴിവ് പ്രകടിപ്പിച്ചിട്ടുള്ള ആളുകളെ ഈ കാര്യത്തിന് വേണ്ടി, ഈ പദവിക്ക് വേണ്ടി നിയോഗിക്കാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് ആ ഹർജി തള്ളിക്കളയാണെന്ന് ചെയ്തത്. ഇനി സദാനന്ദൻ മാസ്റ്ററെ കുറിച്ച് പറയുകയാണെങ്കിൽ വിദ്യാഭ്യാസം അതിലുണ്ട്, സാംസ്കാരിക മേഖലയുണ്ട്. എന്താണ് വിദ്യാഭ്യാസ മേഖലയിലെ നൈപുണ്യം തെളിയിക്കാൻ വേണ്ട മിനിമം യോഗ്യത? അത് കോളേജ് വിദ്യാഭ്യാസത്തിൽ അല്ലെങ്കിൽ കോളേജ് അധ്യാപകന്മാർക്ക് മാത്രമുള്ളതാണോ? യൂണിവേഴ്സിറ്റി അധ്യാപകരെ മാത്രമാണോ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവരായിട്ട് കണക്കാക്കുന്നത്? ഇവര് ലക്ഷോപലക്ഷം വരുന്ന ഭാരതത്തിന്റെ പ്രധാനപ്പെട്ട പ്രാഥമിക മേഖലയിലെ വിദ്യാഭ്യാസത്തെ മുഴുവൻ, ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന അധ്യാപകരെ മുഴുവൻ അപമാനിക്കല്ലേ ചെയ്തത്? ഗുരുക്കന്മാരെ അപമാനിക്കല്ലേ ചെയ്തത്?
ദീർഘവർഷങ്ങൾ, ഏതാണ്ട് 3 പതിറ്റാണ്ടോളം അധ്യാപന മേഖലയിൽ പ്രവർത്തിച്ച, നൂറുകണക്കിന് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ വിദ്യാഭ്യസിപ്പിച്ച, കേരളത്തിലെ തന്നെ സുപ്രധാനമായ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ HSA ആയിട്ട് വിരമിച്ച ഒരു അധ്യാപകൻ. ഇത് മാത്രല്ല, NEP നിലവിൽ വന്നതിന് ശേഷം കരിക്കുലം ഫ്രെയിംവർക്കും മറ്റും തയ്യാറാക്കുന്ന സമിതിയിൽ സ്കൂൾ വിദ്യാഭ്യാസ തലത്തിലെ കരിക്കുലം എങ്ങനെ വേണമെന്ന് നിശ്ചയിക്കാൻ വേണ്ടിയുള്ള സമിതിയിൽ അംഗമായിരുന്നു സദാനന്ദൻ മാസ്റ്റർ. അപ്പൊ അദ്ദേഹം അധ്യാപന മേഖലയിൽ തന്റെ കഴിവ് തെളിയിക്കുക മാത്രമല്ല, പുതിയ കാലത്തിന്റെ അധ്യാപനം, വിദ്യാഭ്യാസം, കരിക്കുലം എങ്ങനെ വേണമെന്ന് നിശ്ചയിക്കുന്ന സമിതിയിൽ അംഗമായിരുന്നു. ഇനി ചോദിക്കട്ടെ, അദ്ദേഹത്തിന് അറിയോ കർണാടകത്തിന്റെ മുഖ്യമന്ത്രി ആരാണെന്ന്? രമേശ് ചെന്നിത്തലയ്ക്ക് അറിയോ? കോൺഗ്രസിന്റെ നേതാവാണ് അദ്ദേഹമാണ്. സിദ്ധരാമയ്യയാണ് കഴിഞ്ഞതിന്റെ അങ്ങേ വർഷം ഏറ്റവും സുപ്രധാനമായ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ സംഭാവനയെ പുരസ്കരിച്ചുകൊണ്ട് കർണാടക സർക്കാരിന്റെ അവാർഡ് സദാനന്ദൻ മാസ്റ്റർക്ക് കൊടുത്തത്. ഇതൊന്നും അറിയാതെയാണോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്? വെറും രാഷ്ട്രീയം മാത്രം പറയുക. കാരണം ഈ ഒരു തീരുമാനം കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന, രാഷ്ട്രീയ മേഖലയിൽ ഉണ്ടാക്കാൻ പോകുന്ന പരിണാമത്തിന്റെ ശക്തിയെക്കുറിച്ച് വെറും രാഷ്ട്രീയക്കാരൻ മാത്രമായ രമേശ് ചെന്നിത്തല, ഞാൻ അദ്ദേഹത്തിന്റെ യോഗ്യതയെക്കുറിച്ചൊന്നും ചോദിക്കാൻ പോകുന്നില്ല. എങ്ങനെയാണ് അദ്ദേഹത്തിന് പദവികൾ കിട്ടിയതെന്നും രാഷ്ട്രീയം ഒരു ഉപജീവനമായി കൊണ്ടു നടക്കുന്ന രാഷ്ട്രീയക്കാരെ കുറിച്ചൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. ഏതായാലും സദാനന്ദൻ മാസ്റ്ററെ എനിക്കറിയാം. അദ്ദേഹം അത്യധ്വാനം ചെയ്ത് കുടുംബം പുലർത്തുകയും ഈ കഷ്ടസ്ഥിതിയിലും അധ്വാനം ചെയ്ത് കുടുംബം പുലർത്തി അതിൽ നിന്ന് താൻ ചെയ്യുന്ന ജോലിയിൽ നിന്ന് കിട്ടുന്ന ശമ്പളത്തിന്റെ ഒരംശം രാഷ്ട്രകാര്യത്തിന് വേണ്ടി, സമൂഹകാര്യത്തിന് വേണ്ടി ചെലവഴിച്ച് സംഘടനാ പ്രവർത്തനം നടത്തിയ ആളാണ്. രാഷ്ട്രീയത്തിൽ അദ്ദേഹം ആരുടെയെങ്കിലും പെട്ടി പിടിച്ചിട്ട് വലിഞ്ഞു കയറി ചെന്നതല്ല, അദ്ദേഹത്തിന്റെ പ്രവർത്തന സാമർഥ്യത്തെ പുരസ്കരിച്ചുകൊണ്ട് വിളിച്ചു കയറ്റിയതാണ് രാഷ്ട്രീയത്തിലേക്ക്. ഒന്നും പ്രതീക്ഷിച്ചു പോയ ആളുമല്ല മാഷ്. അദ്ദേഹം എല്ലാം നൽകാൻ വേണ്ടി പോയതാണ്. രാഷ്ട്രം എനിക്കെല്ലാം തരുന്നു, ഞാനും ചിലത് നൽകാൻ പഠിക്കാം എന്ന ആ സുപ്രസിദ്ധമായ ഉപദേശത്തെ മാനിച്ചുകൊണ്ട് രാഷ്ട്രീയം സ്വീകരിച്ച ആളാണ്. അത് അദ്ദേഹത്തിന് ഉപജീവനമല്ല. അതുകൊണ്ടാണ് ചിലർക്കൊക്കെ വല്ലാതെ പൊള്ളുന്നത്. ഇങ്ങനെയുള്ള ആളുകൾ ഉണ്ട് രാഷ്ട്രീയ മേഖലയിലെന്ന് സാധാരണ ജനങ്ങൾ അറിഞ്ഞാൽ തങ്ങളുടെയൊക്കെ പൂച്ചു പുറത്തിയാടും എന്നവർ സംശയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ്
ഈ തീരുമാനം അല്ലെങ്കിൽ ഈ രാജ്യസഭാ നോമിനേഷൻ കേരളത്തിൽ ഉണ്ടാക്കിയ ഒരു രാഷ്ട്രീയ ചലനം ചെറുതല്ല. ഇടതുമുന്നണിയും വലതുമുന്നണിയും അതിനെതിരെ പ്രതികരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് സദാനന്ദൻ മാസ്റ്ററുടെ ഒരു സാന്നിധ്യം, അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിരോധം തന്നെയാണ്. അദ്ദേഹം കണ്ണൂരിൽ തീർത്ത ഒരു പ്രതിരോധം തന്നെയാണ്. കണ്ണൂർ രാഷ്ട്രീയം എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്ന ചോദ്യത്തിന് നമ്മൾ പലപ്പോഴും ഒരു ഉത്തരം പറയാറുണ്ട്. കാരണം CPM-ൻ്റെ ശക്തി കേന്ദ്രമാണ് എന്നതുകൊണ്ട്. പക്ഷേ CPM-നെ കേരളത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലും എല്ലാ ഭാഗങ്ങളിലും ഏതാണ്ട് ഒരുപോലെ ശക്തി തെളിയിക്കാൻ കഴിവുള്ള ഒരു പാർട്ടിയാണ്. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടാണ് കണ്ണൂരിൽ ഇത്ര വലിയ ഒരു പ്രതിരോധം മറ്റ് രാഷ്ട്രീയ സിദ്ധാന്തങ്ങൾക്ക് തീർക്കേണ്ടി വരുന്നത്?
കേരളത്തിലെ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ അതൊരു തരത്തിൽ പറഞ്ഞാൽ കണ്ണൂരിസമാണ്. കണ്ണൂരെ ഒരുപിടി നേതാക്കന്മാർ, അവരുടെ മനോവ്യാപാരങ്ങൾ, ഞാൻ മനോവൈകൃതങ്ങളെന്ന് പറയുന്നില്ല, ഇതെല്ലാം ചേർന്നിട്ടാണ് കമ്മ്യൂണിസത്തെ കേരളത്തിൽ ഈ നിലയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നേതൃത്വത്തിന്റെ ആസൂത്രണ പ്രകാരമാണ് കേരളത്തിൽ കണ്ണൂര് മാത്രമല്ല ഇവർ ആക്രമണം തുടങ്ങി വെച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്തും ആക്രമണം നടന്നിട്ടുണ്ട്, കൊല്ലത്ത് ആക്രമണം നടന്നിട്ടുണ്ട്, ആലപ്പുഴയിൽ നടന്നിട്ടുണ്ട്, തൃശ്ശൂരിൽ വ്യാപകമായി നടന്നിട്ടുണ്ട്. എന്തിന് എറണാകുളം പോലുള്ള ജില്ലയിൽ ഫാക്റ്റില് FACTയിലുമൊക്കെ നമ്മുടെ സംഘ ദേശീയ പ്രസ്ഥാനങ്ങളിൽപ്പെട്ട ആളുകളെ വധിച്ചിട്ടുണ്ട്. അപ്പോൾ വ്യാപകമായി ആക്രമണം നടത്താനുള്ള മുഖ്യമായ കാരണം, ഇവർ ഇത്തരത്തിൽ പ്രവർത്തിച്ചതിന്റെ കാരണത്തെ വിശകലനം ചെയ്ത് ചെന്നാൽ 60കളുടെ അവസാനം തന്നെ ആക്രമണം നടന്നിട്ടുണ്ട്. അതൊരു വശത്ത് നിൽക്കട്ടെ, രാമകൃഷ്ണനെ പോലുള്ള തലശ്ശേരിയിലെ പ്രവർത്തകരെ വധിച്ചിട്ടുണ്ടെങ്കിലും അത് ഒറ്റപ്പെട്ട സംഭവങ്ങളായിരുന്നു. പക്ഷെ വ്യാപകമായി കേരളത്തിലെമ്പാടും ഈ ആക്രമണം അഴിച്ചുവിടാനുള്ള കാരണത്തെ അനലൈസ് ചെയ്തിട്ടുള്ള ആളുകൾ പറയുന്നത്, അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള കാലഘട്ടം കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങളുടെ ഒരു ശക്തമായ മുന്നേറ്റത്തിന്റെ, കുതിച്ച് കയറ്റത്തിന്റെ പ്രാരംഭമായിരുന്നു. പ്രത്യേകിച്ചും യുവാക്കളിൽ, വിദ്യാസമ്പന്നരായ ആൾക്കാരുടെ മനസ്സിൽ, ജനാധിപത്യ വിശ്വാസികളുടെ മനസ്സിൽ സംഘവും സംഘത്തോട് ബന്ധപ്പെട്ട പ്രസ്ഥാനങ്ങളും സ്ഥാനം പിടിച്ചു കഴിഞ്ഞിരുന്നു അന്ന് നടത്തിയ അതിശക്തമായ ഏകാധിപത്യ പ്രസ്ഥാനങ്ങൾ കാരണം. അതിനോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലെയുള്ള സംഘടനകൾ നടത്തിയ കൊടും വഞ്ചനയും ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരുന്നു. ഏകാധിപത്യത്തിനെതിരെ പൊരുതേണ്ടതിന് പകരം സ്വന്തം മടയിലും മനയിലും ഒളിച്ചിരിക്കുകയായിരുന്നു ഇവർ ആ കാലത്ത് ചെയ്തത്. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരുന്നു. സമരത്തിന് ഒറ്റക്കെട്ടായി സമരം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് EMS ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ സമീപിച്ചപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ ശക്തി നിങ്ങൾക്ക് അത്രയ്ക്ക് അറിയില്ല, അവർ നമ്മളെ ക്രഷ് ചെയ്ത് കളയും, അതുകൊണ്ട് വേറെ ചില മാർഗങ്ങൾ സ്വീകരിക്കണമെന്നാ പറഞ്ഞു. ഞാൻ പറഞ്ഞു വന്നത്, അടിയന്തരാവസ്ഥ കഴിഞ്ഞുള്ള കാലഘട്ടം RSS ഉൾപ്പെടെയുള്ള സംഘടനയ്ക്ക് സംബന്ധിച്ചിടത്തോളം ഒരു ടേക്ക് ഓഫിന്റെ തുടക്കമായിരുന്നു. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതൊരു തകർച്ചയുടെ പ്രാരംഭ ബിന്ദുവുമായിരുന്നു. ഇതിൽ നിന്ന് രക്ഷ നേടാനുള്ള ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി എന്ന നിലയിലാണ് കേരളത്തിൽ എമ്പാടും അവർ അക്രമം അഴിച്ചുവിട്ടത്. കാരണം തങ്ങളുടെ കയ്യിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നത്, ചെന്ന് കയറാൻ പോകുന്നത് RSSും അല്ലെങ്കിൽ ദേശീയ പ്രസ്ഥാനങ്ങളിലുമാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ അണികൾ കൊഴിഞ്ഞു പോകാതിരിക്കാൻ ഏറ്റവും ഏറ്റവും എളുപ്പമുള്ള ഒരു ഉപാധി അവരെ ഏതെങ്കിലും ഒരു കേസിൽപ്പെടുത്തി പാർട്ടിയോട് വിധേയത്വമുള്ളവരാക്കി നിർത്തുകയാണ്. വളരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രസ്ഥാനം അതിനുവേണ്ടി സ്വന്തം സാമൂഹ്യ അടിത്തറയെ വികസിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ അക്രമത്തിന്റെ മാർഗത്തിലൂടെ കെട്ടിയിടുകയും തങ്ങളുടെ കാൽ കീഴിലെ മണ്ണ് ഒലിച്ചു പോകാതിരിക്കാൻ ഉള്ള ശ്രമം എന്ന നിലയിൽ അക്രമം അഴിച്ചുവിടുകയുമാണ് ചെയ്തത് എന്ന അനാലിസിസ് അനേകം പൊളിറ്റിക്കൽ അനലിസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് നടന്നത്. പക്ഷേ കണ്ണൂർ ഒഴികെയുള്ള പ്രദേശങ്ങളിൽ ഈ കണ്ണൂരിസത്തിന്റെ വക്താക്കളുടെ ഈ ഉപദേശം ഏറെക്കാലം ചെവിക്കൊള്ളാൻ ആ ജില്ലകളിലെ പ്രവർത്തകന്മാർ തയ്യാറാകാതിരുന്നത് കൊണ്ട് അവിടങ്ങളിൽ അക്രമം കുറയുകയും കണ്ണൂരിൽ മാത്രമായി അത് കേന്ദ്രീകരിക്കപ്പെടുകയും ചെയ്തു എന്നതാണ് വസ്തുത.
അതുപോലെ തന്നെ ഇപ്പോൾ ഈ സദാനന്ദൻ മാസ്റ്ററുടെ ഈ സ്ഥാനലബ്ധിക്ക് ശേഷം വലിയ പ്രതിരോധം അപ്പുറത്തും ഉയരുന്നുണ്ട്. അതായത് അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഇര എന്ന രീതിയിൽ ഉയർത്തി കാണിക്കപ്പെടുമ്പോൾ സദാനന്ദൻ മാസ്റ്ററും അക്രമ രാഷ്ട്രീയത്തിൻ്റെ ആളായിരുന്നു എന്ന രീതിയിലുള്ള പ്രചരണം മറുഭാഗത്തു നിന്നും വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനായിരുന്ന ജനാർദ്ദനൻ്റെ കാലുവെട്ടിയതിനെക്കുറിച്ചുള്ള കഥകൾ അവരുടേതായ രീതിയിൽ അവർ ഇപ്പോൾ ഈ ഘട്ടത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. താങ്കൾ കണ്ണൂർ മേഖലയിൽ സംഘപ്രവർത്തനം നടത്തിയിരുന്ന മുതിർന്ന പ്രചാരകനാണ്. അപ്പോൾ ഇതിലെ വസ്തുത എന്താണ്? ഇത്തരത്തിൽ ഈ ജനാർദ്ദനൻ്റെ കഥയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ സദാനന്ദൻ മാസ്റ്റർക്ക്?
നോക്കൂ, അവിടെ കണ്ണൂർ ഭാഗത്ത് ഞാൻ പറഞ്ഞല്ലോ, ഈ കേസിൽ കുടുക്കി ഒരു വിഭാഗത്തെ തളർത്തുകയും ഒരു വിഭാഗത്തെ തങ്ങളുടെ ആശ്രിതരാക്കി എന്നും മാറ്റുകയും ചെയ്യുക എന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, മാർക്സിസ്റ്റ് പാർട്ടി എന്നും എടുത്തിട്ടുള്ള തന്ത്രം. അതിന്റെ ഭാഗമായി തങ്ങളുടെ രാഷ്ട്രീയ വിരോധികളെ, തങ്ങൾക്കെതിരായി അതിശക്തമായി പ്രവർത്തിക്കുന്ന ആളുകളെ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ച് കേസിൽ കുടുക്കുക, അപവാദം പറഞ്ഞ് പ്രചരിപ്പിക്കുക, ഇത് മാർക്സിസ്റ്റ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ള ഹീനമായ തന്ത്രങ്ങളിൽ ഒന്നാണ്. അങ്ങനെ ഒരു തന്ത്രമാണ് ഈ ജനാർദ്ദനൻ കേസിലും ഉണ്ടായിട്ടുള്ളത്. ജനാർദ്ദനൻ എന്ന് പറയുന്ന വ്യക്തി, ഞാൻ അദ്ദേഹത്തെ ഈ സന്ദർഭത്തിൽ എനിക്കും ആ ഭാഗത്ത് പ്രവർത്തിച്ച ആളെന്നുള്ള നിലയ്ക്ക് അറിയാവുന്ന ആളാണ്. അദ്ദേഹം ഒരു ലോക്കൽ സഖാവാണ്. ഒരു പാർട്ടി ഗ്രാമത്തിലെ ഒരു ലോക്കൽ സഖാവിന് 25, 26, 27 വയസ്സുള്ള ഒരു ലോക്കൽ, അന്നത്തെ കാലത്ത് ഒരു സഖാവിന്റെ എല്ലാ വ്യക്തിവിശേഷങ്ങളോടും കൂടിയ ആളുമാണ്. അവിടെ നടന്നു വന്ന മിക്ക ആക്രമണങ്ങൾക്കും നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരാളാണ്. ഇദ്ദേഹം സദാനന്ദൻ മാസ്റ്ററെ BEd കഴിഞ്ഞ് വന്നതിന് ശേഷം സ്വന്തം കുടുംബ വകയായിട്ടുള്ള അവിടുത്തെ ഒരു പ്രൈമറി സ്കൂളിൽ അധ്യാപകനായി ജോലി തുടങ്ങി. അദ്ദേഹത്തിന്റെ ക്ലാസ്സിലെ ഒന്നാം ക്ലാസ്, അദ്ദേഹം ക്ലാസ് ചാർജ് ആയിരുന്നു. ആ ക്ലാസ്സിൽ പഠിച്ചിരുന്ന ഒരു കുട്ടി, ഈ ജനാർദ്ദനന്റെ മകൾ ആ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. മാഷുടെ ഈ സ്നേഹമസൃണമായ വാത്സല്യത്തോടു കൂടിയിട്ടുള്ള പെരുമാറ്റമൊക്കെ കാരണം ഈ കുട്ടി കാരണം ഒരു പക്ഷേ അതിന് ഈ മാഷിൽ, സദാനന്ദൻ മാഷിൽ വലിയ ആകർഷണം തോന്നി. മാഷ കൂടെയാണ് ആ കുട്ടി സ്കൂളിൽ വന്നാലും ക്ലാസ്സിൽ വന്നാലും ഒക്കെ സഞ്ചരിക്കാം. അങ്ങനെ പലവട്ടം ആ കുട്ടിയെ പഠിപ്പിക്കാനും ഒക്കെ ആയിട്ട് നല്ല അടുപ്പമുണ്ടായി. അതിനുശേഷം ഒരിക്കൽ ഒരു ചെറിയ സംഭവം പോലും ഉണ്ട്, ഇതൊക്കെ മാഷ് എന്നോട് പങ്കുവച്ചിട്ടുള്ളതാണ്. ഈ കുട്ടി എന്തോ അസുഖം കാരണം സ്കൂളിൽ വെച്ച് ഛർദ്ദിച്ചു. അത് മുഴുവൻ, സാധാരണ ഒരു LP സ്കൂളിലെ സ്ഥിതി അറിയാലോ, സാധാരണ ജീവനന്മാരൊന്നും ഉണ്ടാവില്ല, മാഷ് തന്നെയാണ് അത് മുഴുവൻ ചെയ്ത് വൃത്തിയാക്കിയ കുട്ടിയെ വീട്ടിലെത്തിച്ചതൊക്കെ. അങ്ങനെ ഇരിക്കെയാണ് അഷ്ടമിരോഹിണി വന്നു. അഷ്ടമിരോഹിണി വന്നപ്പോ അവിടെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ ബാലഗോകുലത്തിന്റെ പ്രവർത്തകന്മാര് തയ്യാറെടുപ്പുകൾ നടത്തുന്നു. ബാലഗോകുലത്തിന്റെ അഷ്ടമിരോഹിണി ശോഭായാത്രയിൽ പങ്കെടുക്കണമെന്ന് ഈ കുഞ്ഞിന് വാശിയായി. ശോഭായാത്ര തുടങ്ങാൻ കാലമാകുമ്പോഴേക്കും ഈ കുഞ്ഞിന്റെ അമ്മ ഈ കുട്ടിയെയും കൊണ്ട് അവിടെ എത്തി മാഷോടും അവിടെയുള്ള പ്രവർത്തകന്മാരോടും പറഞ്ഞു, ഇവളെ കൂടി അഷ്ടമിരോഹിണി ശോഭായാത്രയിൽ പങ്കെടുപ്പിക്കണമെന്ന്. വേറൊന്നും ചിന്തിച്ചില്ല, ഇങ്ങനെ പലരും വരുന്നുണ്ട്. മാഷ് ആ കുട്ടിയെയും ശോഭായാത്രയിൽ പങ്കെടുപ്പിച്ചു. ശോഭായാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയതിനു ശേഷം മാഷ് തന്നെ രണ്ട് പ്രവർത്തകന്മാരെ കൂട്ടി ഈ കുഞ്ഞിനെ വീട്ടിലെത്തിച്ചു, ഈ പെൺകുട്ടിയെ വീട്ടിലെത്തിച്ചു. അപ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സ്വഭാവവിശേഷങ്ങളുടെ ഉടമയായ ജനാർദ്ദനൻ ഈ വന്ന കുട്ടികൾക്ക്, വന്ന പ്രവർത്തകർക്ക് നേരെ തട്ടിക്കയറുകയും ആക്രമണത്തിന് പുറപ്പെടുകയും ഒക്കെ ചെയ്ത സംഭവം ഉണ്ടായി. അതിനെ തുടർന്ന് ആ പ്രദേശത്ത് ഒരു സംഘർഷം ഉണ്ടാക്കാൻ മുമ്പേ ശ്രമിച്ചുകൊണ്ടിരുന്ന ജനാർദ്ദനും കൂട്ടാളികളും ഒരിക്കൽ ഒരു ബസ് സ്റ്റാൻഡിന്റെ അല്ലെങ്കിൽ കാത്തിരിപ്പ് കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ടൊരു സംഘർഷത്തിൽ മാഷ് ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ നിൽക്കുമ്പോൾ അദ്ദേഹത്തെ ആക്രമിച്ചിരുന്നു. ഇതിനെ തുടർന്ന് മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട്, എനിക്കിതൊക്കെ നേരിട്ട് അറിവുള്ളതെന്ന് പറഞ്ഞ് ഞാൻ പയ്യന്നൂര്, കണ്ണൂര്, തളിപ്പറമ്പ് ഭാഗത്തൊക്കെ ആയിരുന്നു എൻ്റെ പ്രവർത്തനം. മാഷ് കണ്ണൂർ ജില്ലയുടെ ചുമതലക്കാരനും ഞാൻ പ്രചാരകൻ എന്ന നിലയ്ക്ക് കണ്ണൂരിന്റെ ഒരു ഭാഗത്തെ ജില്ലാ പ്രചാരമൊക്കെ ആയിരുന്നതുകൊണ്ട് ഞങ്ങളൊക്കെ സുഹൃത്തുക്കളെ പോലെ ആ കാലത്ത് പ്രവർത്തിച്ചുകൊണ്ട് വളരെ കൃത്യമായിട്ട് അറിയാവുന്നവരാണ്. മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് ഈ ജനാർദ്ദൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു സംഘർഷത്തിൽ അവർക്ക് പരിക്കുകൾ പറ്റി. ആ പരിക്ക് പറ്റിയ ഉടനെ തന്നെ അവർ നല്ലൊരു വഴി കണ്ടെത്തി. ഈ കേസിൽ വളർന്നു വരുന്ന ഒരു സംഘപ്രവർത്തകൻ, ഒരു 25-26 വയസ്സിൽ തന്നെ RSSന്റെ കണ്ണൂർ പോലുള്ള ജില്ലയുടെ പ്രധാന ചുമതല വഹിച്ചുകൊണ്ട് മട്ടന്നൂരിലും കൂത്തുപറമ്പിലും പോലെയുള്ള പാർട്ടി കേന്ദ്രങ്ങളിലേക്ക് കടന്നു കയറി ശാഖ തുടങ്ങുന്ന ആകർഷണീയമായ വ്യക്തിത്വത്തിന്റെ ഉടമസ്ഥനായ മാസ്റ്ററെ കേസിൽ കൊടുക്കാം എന്ന് മോഹിച്ചുകൊണ്ട് അദ്ദേഹത്തെ പ്രതിയാക്കി കേസ് കൊടുത്തു. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്. കേസ്, ഇത്തരമൊരു കേസ് ഇവരിപ്പോ ഇന്ന് പറയുന്ന വിധത്തിലുള്ള കേസാണെങ്കിൽ നിയമത്തിന്റെ പരിജ്ഞാനമുള്ളവർക്കറിയാം, അത്തരമൊരു കേസിലെ പ്രതികളെ മജിസ്ട്രേറ്റ് കോർട്ട് ജാമ്യം കൊടുക്കില്ല. നോൺ ബെയിലബിൾ ഒഫൻസ് ആയിരിക്കണമല്ലോ. സെഷൻസ് കോർട്ടിൽ പോയെങ്കിലേ ജാമ്യം കിട്ടുകയുള്ളൂ. പക്ഷെ സംഭവിച്ചത് എന്താണ്? മജിസ്ട്രേറ്റ് കോർട്ടിൽ മജിസ്ട്രേറ്റ് ഈ പരാതി വലിച്ചെറിഞ്ഞ് ഈ കേസിൽ നിന്ന് എല്ലാവരെയും ഒഴിവാക്കുന്നത്. അപ്പോ ഈ ഒരു സംഭവം അതിന് അപ്പീലും അവർ പോയിട്ടില്ല. മേൽക്കോടതികളിൽ പോയിട്ട് അങ്ങനെയാണെങ്കിൽ മജിസ്ട്രേറ്റിന്റെ ഭാഗത്തുനിന്ന് നീതി കിട്ടിയിട്ടില്ലെങ്കിൽ മേൽക്കോടതിയിൽ പോകേണ്ടതാണ്. അങ്ങനെ ഒന്നും പോകാത്ത മജിസ്ട്രേറ്റ് കോർട്ടിൽ വെച്ച് തീർന്ന, പച്ചയായി പറഞ്ഞാൽ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയപ്പെട്ട കെട്ടിച്ചമച്ച ഒരു കേസാണ് മാഷയുടെ പേരിൽ ഉണ്ട് എന്ന് ഇന്നിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാഷ് ഇന്ന് ഞാൻ വീണ്ടും സംസാരിച്ചു. മാഷ് പറഞ്ഞു, കഴിഞ്ഞ ദിവസമാണ് ഈ അനൗൺസ്മെന്റ് ഒക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ഒരു അവിടുത്തെ പരിസരത്ത് തന്നെ ഒരു മാർക്സിസ്റ്റ് പാർട്ടി നേതാവിന്റെ വീട്ടിലെ ഒരു മരണവുമായി ബന്ധപ്പെട്ട് മാഷും അവിടെ പോയപ്പോ ഈ ജനാർദ്ദനെ അവിടെ വെച്ച് കാണുന്നു. മാഷിൽ മുതിർന്ന ആളാണ്. ജനേട്ട എന്ന് പറഞ്ഞപ്പോ ആ ജനാർദ്ദനെ എഴുന്നേറ്റ് കൈ കൊടുത്ത ആളാണ്. ഇപ്പൊ ഈ സംഭവം നടന്നപ്പോഴേക്കും ജനാർദ്ദനെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഇത്തരമൊരു മിഥ്യാരോപണം നടത്തുകയാണ്. ഇത് പാർട്ടിയുടെ എല്ലാ കാലത്തെയും അടവുകളാണ്. ആ അടവിന്റെ മറ്റൊരു രൂപമാണ് ഇപ്പൊ കാണുന്നത്.
സുധീഷിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടും ആ വാർത്തകളും ഇപ്പോൾ മറുഭാഗം വാർത്തയാക്കുന്നുണ്ട്, ചർച്ചയാക്കുന്നുണ്ട്.
ഞാൻ ആ ആദ്യ ഭാഗം കേട്ടില്ല. ആദ്യ ഭാഗം രാജേഷ് പറഞ്ഞത് ഞാൻ കേട്ടില്ല.
സുധീഷിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട്
എത്ര വിചിത്രമായ വാദഗതിയാണ്. സുധീഷ് എപ്പോഴാണ് മരിച്ചത്? മാഷിന്റെ നേരെ ഉണ്ടായ ആക്രമണം എപ്പോഴാണ്? അന്ന് ആ ഒരു സാഹചര്യത്തിൽ മാഷെന്നും എനിക്ക് വളരെ നേരിട്ടറിയാവുന്ന വ്യക്തിത്വമായതുകൊണ്ട് ഞാൻ പറയുകയാണ്, പുഞ്ചിരിച്ചുകൊണ്ടല്ലാതെ ആ മനുഷ്യനെ നമ്മളാരും കാണാൻ സാധ്യമല്ല. കഴിഞ്ഞ ദിവസം ഒരു പ്രവർത്തകൻ എഴുതിയതുപോലെ നഖത്തുമ്പ് വരെ മുടിയുടെ അറ്റം വരെ മാന്യത മാത്രമുള്ള പക്വത നേതാവാണ്. അന്ന് ഈ അക്രമത്തിന്റെയൊക്കെ പിന്നാലെ നടന്ന ഒരു സംഭവമാണ് സുധീഷിന്റെ കൊലപാതകം. ആ അഭിമുഖ സംഭാഷണം മാഷ് നടത്തുമ്പോൾ അത്തരം സംഭവങ്ങൾ നടക്കാൻ പാടില്ലാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു വാചകം ഉന്നയിച്ചത്. അതൊരു മറുപടി പോലും അർഹിക്കുന്ന ഒന്നല്ല. വളരെ ഹീനമായ ആരോപണങ്ങളാണ് അദ്ദേഹത്തിനെതിരായിട്ട് നടത്തുന്നത്. അത് സൂചിപ്പിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടി എത്തിച്ചേർന്നിരിക്കുന്ന പതനത്തിന്റെ ആഴം എത്രയുണ്ട് എന്നതാണ് ഇത് കൃത്യമായി സൂചിപ്പിക്കുന്നത്. പാർട്ടിയുടെ ദൗർബല്യത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. കേരളത്തിലോ എമ്പാടും നോക്കൂ, ഒരു അവസാനത്തിന്റെ ആരംഭത്തിന്റെ കേളികൊട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന നുണയുടെ മേലെ കെട്ടിപ്പൊക്കിയ നുണയുടെ മഹാസൗധം ഇടിഞ്ഞു വീഴുന്നതിന്റെ ഓരോ ചെറിയ ചെറിയ ഉദാഹരണങ്ങളാണ് നടക്കുന്നത്. അതിനിടയിലാണ് പൊളഞ്ഞു പോയി ഇത്തരമൊരു തീരുമാനത്തെക്കുറിച്ച് കേട്ടിട്ട്. സദാനന്ദൻ മാസ്റ്ററെ പോലെ ഒരാള് അത് പറഞ്ഞതുപോലെ സത്യമാണ്, രാജ്യസഭയിൽ എഴുന്നേറ്റ് നിന്നാൽ എഴുന്നേറ്റൊന്ന് നിന്നാൽ തീരുന്നതേ ഉള്ളൂ പാർട്ടിയുടെ ഈ ജനാധിപത്യ മാർക്സിസ്റ്റ് പാർട്ടി ഉയർത്തിപ്പിടിക്കുന്ന അവർ പറയുന്ന അവരുടെ ജനാധിപത്യ മനുഷ്യാവകാശ വിമോചന പുരോഗമന മുദ്രാവാക്യങ്ങളുടെയൊക്കെ പൊള്ള എത്ര കണ്ട് പൊള്ളത്തരമുണ്ട് എന്ന് ജനങ്ങൾ മനസ്സിലാക്കും.
അതെനിക്ക് തോന്നുന്നു അത് ഭംഗിയായി CPM-ന് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഈ ഒരു തീരുമാനത്തോട് ഇത്ര വലിയൊരു പ്രതികരണം ഈ സമയത്തും ഉണ്ടാകുന്നത്. എന്തായാലും ആ ഒരു കാലഘട്ടത്തെ കണ്ണൂരിലെ ആ പൊതുപ്രവർത്തന മേഖല ഇന്നിപ്പോൾ മാറിയിട്ടുണ്ടോ? എന്തെങ്കിലും മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മാറ്റത്തിന്റെ ശക്തി കൊണ്ടാണ് അതിനിയും മാറും. ഇപ്പോ ഒരു വേറെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇവർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഗുരുപൂജ, പാദപൂജ നടത്തി, പാദം കഴുകുക തുടങ്ങിയത് ഗുരുപൂജ എന്നായിരുന്നു, പിന്നെ പാദപൂജ എന്നായി, പിന്നെ കാല് കഴുകലായി. അങ്ങനെ മുദ്രാവാക്യങ്ങളുടെ സംജ്ഞകളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ പ്രതിഷേധങ്ങളോട് സമൂഹം നടത്തിയ ഒരു ചെറുത്തുനിൽപ്പുണ്ട്. തൃക്കരിപ്പൂര് പോലെയുള്ള ഒരു കാലത്തെ പാർട്ടിയുടെ ഏറ്റവും വലിയ നേതാവായ നയനാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഞാൻ നമ്മുടെ ബെൽറ്റാണ്, റെഡ് ബെൽറ്റാണെന്നൊക്കെ പറഞ്ഞിരുന്ന തൃക്കരിപ്പൂര് സ്കൂളിനെതിരായിട്ടൊക്കെ നടന്ന യാത്ര, ഇവരുടെ ഈ പ്രതിഷേധ യാത്ര എവിടെയാ ചെന്ന് നിന്നത്? അവിടുത്തെ സാധാരണ ജനങ്ങൾ, ബീഡിത്തൊഴിലാളികൾ, അമ്മമാര്, കുട്ടികളുടെ രക്ഷകർത്താക്കൾ, അവർ വന്ന് വൻ മതിൽ തീർത്തു. പോലീസുകാരോട് അവർ വളരെ വിനയത്തോടു കൂടി പറഞ്ഞു, നിങ്ങൾ എന്തിനാ അവരെ തടയുന്ന, അവരിങ്ങ് വരട്ടെ, എന്താ പറയാനുള്ളത് ഞങ്ങൾ ചോദിക്കാം. ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ അക്രമത്തെക്കുറിച്ച്, അക്രമത്തിന് വേണ്ടി സന്നദ്ധരാകുന്ന ആരെ കുറിച്ചെങ്കിലും അല്ല പറയുന്നത്. ജനം തിരിച്ചറിയുന്നു, ജനം ഉയർത്തെഴുന്നേൽക്കുന്നു. ഇതിന്റെ പേരിലാണ് ഈ സ്വയം പ്രഖ്യാപിത ബുദ്ധിജീവികൾ സ്വയം പറയുകയാണ് ഞാൻ വലിയ ബുദ്ധിജീവിയാണെന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഭൂങ്ങളെ കുറിച്ചൊക്കെ എഴുതുന്ന ആളുകൾ പോലും സദാനന്ദൻ മാസ്റ്റർക്കെതിരെ വർത്തമാനം പറയാൻ വേണ്ടി രംഗത്തെത്തുകയാണ്. സദാനന്ദൻ മാസ്റ്റർ ഒരിക്കലും ഒരിടത്തും ഒരു വേദിയിലും തനിക്ക് അറിയാത്ത കാര്യത്തെക്കുറിച്ച് അറിയുമെന്ന് നടിച്ച് സംസാരിച്ചിട്ടില്ല. അദ്ദേഹം ആരെങ്കിലും ഊതിക്കേറ്റിയ കൃത്രിമ വാതകത്തിന്റെ ബലത്തിൽ തുള്ളികളിക്കുന്ന ആളുമല്ല. അങ്ങനെയുള്ള ചിലരൊക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. വേസ്റ്റ് ലാൻഡ് എഴുതിയത് വേർഡ്സ്വർത്താണോ ഇലിയറ്റാണോ എന്ന് തിരിച്ചറിയാതെ TS ഇലിയറ്റിന്റെ പ്രസിദ്ധമായ വേസ്റ്റ് ലാൻഡ് വേർഡ്സ്വർത്തിൻ്റെതാണെന്ന് പറയുകയും താൻ വലിയ ബുദ്ധിജീവിയാണെന്ന് സ്വയം പറയുകയും, വേറെ ആരുമല്ല പറയും. പിന്നെ കുറെ പിന്നാലെ നടക്കുന്ന കുറച്ച് ആൾക്കാർ കാളിദാസന്റെ കൃതിയാണെന്ന് ഏതോ കോടാങ്കി ശാസ്ത്രജ്ഞൻ എഴുതിയ കൃമികടിയുടെ മരുന്നിന്റെ വർണ്ണന സംസ്കൃതത്തിലുള്ളത് കാളിദാസന്റെ കൃതിയിലുള്ളതാണ്, മാളവ്യാഗ്നിമിത്രത്തിലുള്ള എന്നും മറ്റും പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന വലിയ വലിയ ബുദ്ധിജീവികൾ അടുത്ത സമയത്ത് കേരളത്തിലെ ഈ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്ന സാംസ്കാരിക നായകന്മാർ വന്ന് വിജയിപ്പിക്കാൻ ശ്രമിച്ചിട്ടും അമ്പയെ പരാജയപ്പെട്ടു പോയ ചില യുവ നേതാക്കന്മാർ, അവരൊക്കെയാണ് ഇപ്പോ സദാനന്ദൻ മാസ്റ്ററുടെ യോഗ്യത അളക്കുന്നത്. ഇവരുടെ കയ്യില് പലതരത്തിലുള്ള തീവ്രതകൾ അളക്കുന്ന മാപിനികളുണ്ട്, തീവ്രതാ മാപിനികൾ. അതുകൊണ്ട് ഇവരാണ് നിശ്ചയിക്കുന്നത് പോലും യോഗ്യത, ഓരോരുത്തരുടെയും യോഗ്യത. ഇവർക്ക് എന്ത് അർഹതയാണ് ഈ യോഗ്യതയൊക്കെ നിർണ്ണയിക്കാനുള്ളത്? ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ഒരു വലിയ മാറ്റത്തിന്റെ നന്ദിഗീതങ്ങളാണ് ഇന്നിപ്പം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഫലമായി സ്വയം ഇടിഞ്ഞു വീണു തുടങ്ങിയിരിക്കുന്ന ഈ മാർക്സിസ്റ്റ് കെട്ടിപ്പൊക്കൽ, അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി നടത്തുന്ന വൃഥാ പ്രലപനങ്ങളാണ് ഇന്നിപ്പോ ഇവർ നടത്തുന്ന ഓരോ കാര്യവും. തീർച്ചയാണ് ആ തകർച്ച തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.
എന്തായാലും ജനാധിപത്യ വിരുദ്ധമായ പൊതുപ്രവർത്തന ശൈലിയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് അങ്ങ് സൂചിപ്പിച്ചത്. ഇത്തരം മാറ്റങ്ങൾ താങ്കളെപ്പോലെ ഉള്ളവരുടെ അല്ലെങ്കിൽ സദാനന്ദൻ മാസ്റ്ററെ പോലെയുള്ളവരുടെ പ്രതിരോധം കൊണ്ടുകൂടി ഉണ്ടായതാണ്. എന്തായാലും ആ മാറ്റങ്ങൾ വേഗത്തിലാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. വളരെയധികം നന്ദി നമ്മോട് ഇത്രയും കാര്യങ്ങൾ പങ്കുവച്ചതിന്. നന്ദേട്ട, നമസ്കാരം.